വയനാട് ഉരുൾപൊട്ടലിൽ മാതാപിതാക്കളെയും കുടുംബാംഗങ്ങളെയും സഹോദരിയെയും നഷ്ടപ്പെട്ട ശ്രുതിക്ക് വീടൊരുങ്ങുകയാണ്. കൽപ്പറ്റയിലാണ് 1500 സ്ക്വയർ ഫീറ്റിൽ ശ്രുതിക്ക് വീടൊരുങ്ങുന്നത്. 120 ദിവസം കൊണ്ട് ആ വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ പോവുകയാണ്. ടൈം ന്യൂസിന്റെ നേതൃത്വത്തിലാണ് ആ വീട് നിർമ്മിച്ച് നൽകുന്നത്. ഇയ്യോബും രഞ്ജിത്തും അടങ്ങുന്നവരാണ് ആ ടീമിന്റെ വർക്കുകൾ ചെയ്യുന്നത്. രഞ്ജിത്താണ് ശ്രുതിയുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ സ്വപ്നമായ വീട് എന്ന് പറയുന്ന ആ സ്വപ്നത്തിന്റെ എല്ലാ രേഖകളും ഇന്നലെ ശ്രുതിയുടെ വീട്ടിൽ പോയി ശ്രുതിക്ക് കൈമാറുന്നത്. ഇയ്യോബും രഞ്ജിത്തിനോടൊപ്പം വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. രഞ്ജിത്ത് ശ്രുതിയോട് പറഞ്ഞത്, ചേച്ചിയെ പോലെ തന്നെയാണ് എന്റെ അവസ്ഥയും. 17-ാമത്തെ വയസ്സിലാണ് എന്റെ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടത്. എനിക്കും ആരും ഉണ്ടായിരുന്നില്ല. ചേച്ചിനോട് എനിക്ക് പറയാനുള്ളത് ഇത്രമാത്രമാണ്. ഈ സമയവും കടന്നു പോകുമെന്നാണ് രഞ്ജിത്ത് ശ്രുതിയോട് പറഞ്ഞിരിക്കുന്നത്. ശ്രുതിയുടെ പേരിൽ സ്വന്തമായൊരു ഭൂമി, അത് സ്വപ്നമായിരുന്നു ജെൻസന്റെയും. ആ സ്വപ്നം സാക്ഷാത്കരിച്ച് ഭൂമിയുടെ എല്ലാ രേഖകളും ഇയ്യോബും രഞ്ജിത്തും ചേർന്ന് ശ്രുതിക്ക് നൽകുകയും ചെയ്തു. ഇയ്യോബ് ശ്രുതിയോട് പറയുന്നുണ്ട്, ശ്രുതിയുടെ ജീവിതത്തിൽ ഒരു പുതിയ വസന്തം സൃഷ്ടിക്കണമെങ്കിൽ ഒരുപാട് സന്തോഷം വരുമ്പോഴും അല്ലെങ്കിൽ ഒരുപാട് വിഷമം വരുമ്പോഴും ശ്രുതി ഒരു പേപ്പറിൽ എഴുതി വെക്കുക, ഈ സമയവും കടന്നു പോകുമെന്ന്. അത് പറഞ്ഞുകൊണ്ടിരിക്കുക, ഈ സമയവും കടന്നു പോകും, എല്ലാം ശരിയാകും. എല്ലാവിധ സപ്പോർട്ടും പിന്തുണയുമായി എല്ലാവരും കൂടെ തന്നെയുണ്ട്. ജെൻസന്റെ ഫാമിലിയും ശ്രുതിയെ കാണാൻ ഇടയ്ക്കിടയ്ക്ക് വരികയും ശ്രുതിക്ക് വേണ്ട എല്ലാ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ശ്രുതിയുടെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു സ്വന്തമായൊരു ഭവനം. ശ്രുതിക്ക് ഇന്നലെയായിരുന്നു ഗവൺമെൻറ്റിൻ്റെ പിന്തുണയും ലഭിച്ചത്. സർക്കാർ ജോലി എന്ന് പറയുന്നത് ശ്രുതിയുടെ ഒരു സ്വപ്നമായിരുന്നു. ആ സ്വപ്നവും സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. ഗവൺമെൻറ് ജോലി വയനാട്ടിൽ തന്നെ തനിക്ക് ലഭിച്ചാൽ ഏറ്റവും കൂടുതൽ സന്തോഷമുണ്ടാകുമെന്നും ശ്രുതി വ്യക്തമാക്കി. ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ ഒരു കാര്യം ഗവൺമെൻറ് ചെയ്യുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇതെല്ലാം ലഭിച്ചെങ്കിലും എന്റെ ഇച്ചായൻ ഇതൊന്നും കാണാൻ ഇവിടെ ഇല്ലല്ലോ എന്ന് തന്നെയാണ് ശ്രുതി പറയുന്നത്.